Dios santo.
ഇതിലെ കൂടെ താഴെ പോണ്ടേ? അതിലെ കൂടെ താഴെ പോണം.
അപ്പോഴാണ് നമുക്കുള്ള ടെൻഷൻ പ്രഷർ എല്ലാം. നമ്മുടെ വാങ്ങിച്ചാലില്ലേ എന്തോ? ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പെരുക്കും കൊടുക്കും.
ഓ, ഇത് നമ്മള് കാറ് പുറകെ തള്ളി വിടണമെന്ന് തോന്നല്ലോ.
നീ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോഴാണ് നിൽക്കുന്നത്.
ശരിയാ, വർക്കത്തില്ലാത്ത ഫോണാന്ന് തോന്നുന്നു എന്റേത്.
രാത്രിയിലൊക്കെ തിരക്കൊന്നുമില്ല.
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
അവരൊക്കെ നൈറ്റിലാവുമ്പോ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പർച്ചേസിങ്.
നാളെ ഞായറാഴ്ച ഒരു വക ചെയ്ത് വെച്ചു.
നാളെ ഞായറാഴ്ച എന്ത് ചെയ്ത് വെക്കണ്ടേ?
ഉച്ചയ്ക്ക് വായി ഭക്ഷിക്കുന്നു.
നാളെ എനിക്ക് ഒരു വകയും വേണ്ട.
എന്താ തള്ളിയതാ?
എനിക്ക് വേണ്ടല്ലോ, അതുണ്ടാ.
ആ.
നമ്മൾ ഈ വഴി കൂടെ തന്നെയാണോ വന്നത്?
എനിക്കൊരു സംശയമുണ്ട്.
അല്ല, അവിടുന്ന് ഇങ്ങോട്ട് കേറി. ഇത് നമ്മളിപ്പം എൻട്രൻസ്, മെയിൻ എൻട്രൻസ് പോവാൻ തോന്നുന്നു.
ആയിരിക്കും പെട്ടെന്ന് അങ്ങ് ഇറങ്ങി പോവല്ലോ.
ആ ഇടയ്ക്ക് വെച്ച് ഞാൻ പറഞ്ഞു നമ്മളിഞ്ഞ് താഴെ വന്നത്.
ഏ
ഇടയ്ക്ക് ഞാൻ പറഞ്ഞു നമ്മളിഞ്ഞ് താഴെ വന്നെന്ന്.
ഓ
നമ്മൾ ഹണി കേക്ക് മേടിക്കണമെന്ന് വിചാരിച്ചാ
അതായിരിക്കും.
നല്ല അവിടെ കുറയണമെന്ന് ഇരിപ്പുണ്ട്.
അതിനെ കുറിച്ച് എനിക്കല്ലേ. നീ അടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ ഒരു കാരണവശാലും നിനക്ക് തരില്ല.
ഞാൻ
എന്തോ
വീറ്റിന്റെ സാധനം കണ്ടുപിടിച്ചത് ഞാൻ.
അത് മേടിക്കാന്ന് ഞാൻ ഇവിടെ നിർബന്ധിച്ചത് ഞാനാ.
ആ, അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ വീറ്റിന്റെ സാധനം കണ്ടുപിടിച്ചത് ഞാൻ.
എത്ര രൂപയായി?
അത് ശരിയാ.
എത്ര രൂപയായി
അത് പക്ഷെ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടാണ് നീ കണ്ടുപിടിച്ചത്.
ഓ, ഞാൻ സമ്മതിച്ചു, സമ്മതിച്ചു തന്നിരിക്കുന്നു.
കേക്കിന്? എത്ര
അതിന്റെ വില കേട്ടാ ചിലപ്പോ ഇവിടെ ഞെട്ടില്ലേ.
അതാണ്
നിന്റെ ചെറുതാ ഇന്നാൾക്ക് മേടിച്ചോണ്ട് വന്നേ.
എടി ആയിരത്തി എത്ര?
ആയിരത്തി മുന്നൂറ്റി
ആയിരത്തി മുന്നൂറ്റി
ദൈവമേ, ഇതിന്റെ ചെറിയതാ മേടിച്ച ഇന്നാൾക്ക്.
എടി എടി സാധാ പ്ലം കേക്കിന് എത്ര രൂപയാന്ന് വിചാരിച്ചേ?
വീറ്റായത് വീറ്റായോണ്ട് മൈദയല്ലല്ലോ ഈ.
ഇത് വീറ്റുവാ.
അപ്പൊ ഞങ്ങൾ വെട്ടം കണ്ടിരിക്കുകയാണ്.
രക്ഷപ്പെട്ട ശേഷം ഞങ്ങൾ രക്ഷപ്പെട്ട ശേഷം ഒരു വെയിലത്ത് എന്ന് വരാം.
ഞങ്ങൾ അങ്ങനെ വെളിച്ചത്തിലേക്ക്, ഇരുട്ടത്ത് നിന്ന് വെളിച്ചത്തിലേക്ക് ഇറങ്ങി.
എന്താ വിശ്വസിക്കാൻ പറ്റുന്നില്ല ഗൈസ്.
എന്തൊരാശ്വാസം തന്നെ. ഏതോ ഒരു ജയിലിൽ നിന്ന് ഇറങ്ങി വെയില് അല്ല.
നരകത്തിൽ നിന്ന് ഇറങ്ങിയത്.
ഇപ്പൊ എല്ലാരും ചോദിക്കും നിങ്ങളോടാരും പറഞ്ഞു
ഇനി ആ ക്ലാസ് നേരമൊക്കെ
അതെയോ? ആരും നിർബന്ധിച്ചൊന്നും ഇല്ലല്ലോ പോവാൻ.
എന്തോ ഓഫർ അവിടെ കിട്ടിയ.
ആ, എനിക്കൊന്നും മനസ്സിലായില്ല. ചുമ്മാ ഇങ്ങനെ ഒരു പരസ്യം ഇട്ടാ മതി, എല്ലാരും അടിച്ചു തരും. വിവരമില്ലാത്ത കുറെ നമ്മളെ പോലുള്ള വിവരദോഷികൾ ഒന്ന് ചാടിക്കോ.
ആര് പറഞ്ഞ എല്ലാത്തിനും ഇല്ലയോ ഓഫർ?
എല്ലാത്തിനും ഉണ്ട്. പക്ഷെ ഈ ബില്ലടിച്ചപ്പോ അതൊക്കെ കിട്ടിയോന്ന് എനിക്ക്
എനിക്കും ഒരു ഡൗട്ട്.
അങ്ങനെ നമ്മള് അവർക്കെതിരെ കേസ് കൊടുക്കും.
ബാക്കിയുള്ള പൈസയും കൂടെ കൊണ്ട് കളയാനുള്ള സി
വേണ്ട വേണ്ട, ഉള്ളത് കയ്യിലുണ്ട്.
ആ ഹാർപ്പിക്കിനൊക്കെ എത്ര? നൂറ്റി ഇരുപത് രൂപ, നൂറ്റിയേഴ് രൂപയല്ല ഉള്ളു.
ബില്ലൊന്നെടുത്ത് നോക്കാടി.
അങ്ങനെ ഞങ്ങൾ ലുലു ഇന്ന് വെളിയിലിറങ്ങി. എന്റെ കയ്യിലും ഇരിപ്പുണ്ട് ബില്ല്.
ഇപ്പൊ തോന്നിയെന്ന് അറിയണ്ടേ? ഇപ്പൊ നോക്കിയാ നോക്കാൻ പറ്റത്തില്ലേ? ഇപ്പൊ തന്നെ തിരിച്ചു പോയി ചോദിക്കാമല്ലോ.
അതന്നെ, ഇനിയും പെട്രോൾ അടിച്ച് വരണ്ടല്ലോ.
ഏ?
ഇനിയും പെട്രോൾ അടിച്ച് വരണ്ടല്ലോ. ഇത് പഴയ റോഡല്ലേ? അയ്യോ, ഞങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു.